നമസ്കാരം. Bigbos Season 7-ന്റെ 12-ാമത്തെ വീക്കെൻഡിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 7 പേരാണ് നോമിനേഷനിലുള്ളത്. അതിൽ 2 പേരാണ് സേഫായിട്ട് നിൽക്കുന്നത്. അത് ഷാനവാസും ആദിലയുമാണ് സേഫായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നോമിനേഷന് ഈ പ്രാവശ്യത്തെ നോമിനേഷൻ ഭയങ്കര ഒരു ട്വിസ്റ്റായിരുന്നു. നമ്മൾ കണ്ടതാണ്. നോമിനേഷനിലുണ്ടായിരുന്ന പ്രൊമോ വന്നപ്പോൾ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിന്റെ അകത്ത് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, മത്സരാർത്ഥികൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ നോമിനേറ്റ് ചെയ്യണം. നേരത്തെ കൺസെഷൻ റൂമിലും ഒക്കെ നിന്നായിരുന്നു നോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആരുണ്ടെങ്കിലും എവിടെ നിൽക്കുന്ന, കിച്ചണാണ് കിച്ചണിൽ, അതല്ല ബാത്റൂമിലാണെങ്കിൽ ബാത്റൂമിൽ, അവിടെ വെച്ച് നോമിനേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു നോമിനേഷനായിരുന്നു. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ 7 പേര് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. നോമിനേറ്റിൽ വന്നേക്കുന്നത് സാബുമോന്, നൂറ, നെവിൻ, ആര്യൻ, അനുമോള്, അനീഷ്, അക്ബർ, ഈ 7 പേരാണ് നോമിനേറ്റ് ആയേക്കുന്നത്. അതിൽ 2 പേര് സേഫായിട്ട് നിൽക്കുകയാണ്. ഷാനവാസും ആദിലയുമാണ് സേഫായിട്ട് നിൽക്കുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അവരും കൂടെ നോമിനേറ്റ് ലിസ്റ്റിൽ വരേണ്ടതാണ്. കാരണം ഇനി 3 ആഴ്ച കൂടെ ഉള്ളൂ ഇനിയും ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അപ്പോൾ ഇതിൽ നിന്ന് 5 പേരെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരേണ്ട കണ്ടസ്റ്റൻറ്റുകളാണ്. അപ്പോൾ ഈ 7 പേരെയാണ് നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ സാബുമോന് 2 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നൂറയ്ക്ക് 2 വോട്ട്, അതുപോലെ തന്നെ നെവിന് 2 വോട്ട്, ആര്യന് 2 വോട്ട്, അനുമോൾക്ക് 2 വോട്ട്, പിന്നെ അനീഷിന് 3 വോട്ട്, അക്ബറിന് 3 വോട്ട്, പിന്നെ ഷാനവാസിന് ആദിലയ്ക്കും ഓരോ വോട്ട്. അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവരിൽ ഓരോരുത്തരും ഓരോരുത്തരെ നോമിനേഷൻ ചെയ്തപ്പോൾ നെവിൻ നോമിനേഷൻ ചെയ്തേക്കുന്നത് അനുമോളെയാണ്. അത് നമുക്കറിയാവുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് നെവിന് അനുമോളെ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അനീഷ് സാബുമോനെ നൂറയാണ് നോമിനേറ്റ് ചെയ്തേക്കുന്നത്. ആര്യന് അനീഷിനെ ഷാനവാസിനെയാണ്. അനുമോൾ ചെയ്തേക്കുന്നത് നെവിനെയും അക്ബറിനെയാണ്. അതെന്തായാലും നെവിനെ ചെയ്യും അനുമോളെ. കുറേ ദിവസമായിട്ട് നെവിനിങ്ങനെ പുറകെ നടക്കുന്നതുകൊണ്ട് നെവിന് അനുമോളെ നോമിനേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അനുമോൾ എന്തായാലും നെവിനെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ അക്ബറിനെ ആര്യനെയാണ്. പിന്നെ സാബുമാന് നെവിനെ അനീഷിനെ, പിന്നെ ആദില അക്ബറിനെയും അനീഷിനെ, അക്ബർ ആദിലയും അനീഷിനെയാണ്. ഇങ്ങനെയാണ് ഇവരെ ഓരോരുത്തരും നോമിനേറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും ഇനി 3 ആഴ്ച കൂടെ ഉള്ളൂ. ഈ ആഴ്ചയിൽ എവിഷനിൽ മിക്കവാറും ചിലപ്പം ഡബിള് എവിഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ 9 പേരിൽ 2 പേരെങ്കിലും പോകേണ്ട, ഈ ആഴ്ച മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ആരാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇനി ഓരോ ദിവസങ്ങളിൽ അവർക്ക് കിട്ടുന്ന വോട്ടിന്റെ പ്രേക്ഷകരുടെ പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർ കറക്റ്റായിട്ടുള്ളൊരു ഗെയിമർക്ക് മാത്രം വോട്ട് ചെയ്യുക എന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.